എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ കർക്കിടകം സീരീസിൽ നമ്മൾ ദശപുഷ്പങ്ങളെയാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ടാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് കറുകപ്പുല്ലാണ്. എല്ലാവരും കറുകപ്പുല്ല് കണ്ടിട്ടുണ്ടായിരിക്കും. നിലത്ത് പറ്റിപ്പിടിച്ച് വളരുന്നൊരു ഔഷധ സസ്യമാണ് കറുകപ്പുല്ല്. നീലത്തണ്ടോടുകൂടിയ നീലക്കറുകയും അതുപോലെ തന്നെ വെള്ളത്തണ്ടോടുകൂടിയ വെള്ളക്കറുകയുമാണ് നമുക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഉഷ്ണത്തെ കുറയ്ക്കുന്നത്, അതായത് ശരീരത്തിന് തണുപ്പ് നൽകുന്നതിന് ഈ ഒരു ഔഷധ സസ്യം നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് നമ്മൾക്ക് കറുകപ്പുല്ലയുടെ നീര് കൊടുക്കുന്നത് വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ ഞരമ്പുകൾക്കുണ്ടാകുന്ന വീക്കങ്ങൾക്കും അതുപോലെ തലയിലോട്ടുള്ള നരമ്പുകളെ ശക്തിപ്പെടുത്തുന്നതിനെല്ലാം കറുക ഉപയോഗിച്ചു വരുന്നു. സമൂലമായിട്ടാണ്, അതായത് മൊത്തത്തിലായിട്ടാണ് നമ്മൾ കറുക ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അമിതമായ രക്തസ്രാവത്തിനും ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ മുലപ്പാൽ വർദ്ധിക്കുന്നതിനൊക്കെ കറുകപ്പുല്ല് സാധാരണയായി ഉപയോഗിച്ചു വരുന്നു. നമ്മൾ ആയുർവേദത്തിൽ ദുർവാദി കേരം പോലുള്ള ഔഷധ മരുന്നുകളിൽ നമ്മൾ കറുകയാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്.